പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ. നന്നായിട്ട് ബിസിനസ് ചെയ്യണമെങ്കിൽ ബിസിനസ്സിനെ കുറിച്ച് പഠിക്കണം. എങ്ങനെ ബിസിനസ് ചെയ്യാം, ഏത് രീതിയിലാണ് നമ്മുടെ കമ്പനിയെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഭാവിയിൽ ഏറ്റവും നല്ല കമ്പനിയായിട്ട് ഇതിനെ വളർത്തിയെടുക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഡിജിറ്റൽ മേഖല ടെക്നോളജി വളരുമ്പോൾ എങ്ങനെയാണ് ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബിസിനസ്സിനെ ഗ്രോ ചെയ്യാം, ബിസിനസ് ഡെവലപ്പ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഓപ്പറേഷൻസ് മാനേജ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, പ്രൊജക്ട്സ്, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ബിസിനസ്സുകാർക്ക് ഇന്നും പലപ്പോഴും ട്രെയിനിങ് കിട്ടാതെ പോകുന്ന ഒരവസ്ഥയുണ്ട്. പുതിയ തലമുറയിലേക്ക് നമ്മൾ ബിസിനസ് കൈമാറ്റം ചെയ്യപ്പെടുമ്പോഴും അവർക്കും ഇതിനെക്കുറിച്ചുള്ള നല്ല ട്രെയിനിങ്ങും വിവരങ്ങളും ആവശ്യമാണ്. ഒരു വലിയൊരു അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. കൽക്കട്ടയിലെ I I എമ്മിൽ വെച്ചിട്ട് രണ്ട് ദിവസത്തെ full time training course plus I I എമ്മിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള സർട്ടിഫിക്കറ്റും ലഭിക്കുന്ന ഒരു അതിഗംഭീര ഓപ്പർച്യൂണിറ്റി. മാതൃഭൂമിയുടെ ആഭിമുഖ്യത്തിൽ ചെയ്യുന്ന ഈ ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു പരിപാടിയിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ മലയാളി ബിസിനസ് ഡോട്ട് കോം എന്നുള്ള വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ എന്താണ് ഗുണം എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ആ കോഴ്സ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ച്, അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പോകുന്ന ബിസിനസ്സിനെ കുറിച്ച്, നിങ്ങളുടെ പുതിയ തലമുറയിലുള്ള ആളുകളെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ട്രെയിൻ ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നുള്ളത് ഉറപ്പാണ്. കാരണം I I എമ്മിലെ പ്രൊഫസേഴ്സാണ്, അതുപോലെ ടെക്നോളജിയിൽ നല്ല വിവരവും നല്ല കാഴ്ചപ്പാടുമുള്ള ആൾക്കാരാണ് ട്രെയിൻ ചെയ്യാൻ പോകുന്നത്. Muneer Al Wafa with love.